ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. ഒരുപാട് ദിവസമായല്ലോ അല്ലേ ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഡേ ഒന്നും ഇല്ലെങ്കിലും ഒരു ഈവനിങ് വരെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ റെസ്പോൺസസും ആണ് എൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്തെന്നുള്ളത് തീരുമാനിക്കണേ. So do please support. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അർജൻറ്റ് കൂട്ടിങ്ങാണ്ട് കിച്ചണിക്ക് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കിച്ചണിലൊന്ന് വന്ന് ഞാൻ പുറക്കൊന്ന് ആസ്വദിക്കൂട്ടോ. മറ്റൊന്നുമല്ല, പുല്ലും കാടൊക്കെ കെട്ടി കിടക്കുകയാണ് മുറ്റം. ഒട്ടുമിക്ക സ്ഥലത്തും ഇതൊക്കെ തന്നെയൊക്കെ അവസ്ഥ. പിന്നെ അത്രയും കെയർ ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. ഞാൻ അത്രത്തോളം അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങുന്ന ഒരാളല്ല കേട്ടോ. ഇനി മഴയൊക്കെ പോയിട്ട് വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് സ്മൂത്തിയാണ് കേട്ടോ, അല്ലാതെ അപ്പം അങ്ങനത്തെ ഒന്നും ചുടുന്നില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ സമയം ലാഭിക്കുക, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കും ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് ഈ ഒരു സ്മൂത്തിയോടുള്ളൊരു ഇത് കേട്ടോ. പിന്നെ ഞാൻ ഈ രണ്ട് ബാൾസ് എന്ന് പറഞ്ഞാൽ നട്ട്സിൻ്റെ ബാൾസാണ് കേട്ടോ. നട്ട്സും അതുപോലെ തന്നെ സീഡ്സും എല്ലാതും കൂടെ മിക്സ് ചെയ്തുങ്ങാണ്ട്, അതായത് പൊടിച്ചെടുത്തിട്ട് ബാൾസാക്കി വെച്ചതാണ് അത് കേട്ടോ. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് ഇത്. നമുക്ക് കിട്ടുന്ന എല്ലാ നട്ട്സും സീഡ്സും എല്ലാതും വറുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്മൂത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് ഞങ്ങളെ മക്കളുടെയും ഞങ്ങളുടെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പിന്നെ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് പുറത്തുനിന്നൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുക്കള കിച്ചണത്തതൊക്കെ പെട്ടെന്ന് കഴിച്ച് പിന്നെ റൂമിലോട്ടും ഹാളിലോട്ടൊക്കെ വന്നു കേട്ടോ. കുറേ ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ രാത്രികളിൽ ഞാനിത് ചെയ്തിട്ടാണ് കിടക്കാറുള്ളത്. അപ്പം ഇന്നലെ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ ദിവസത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. ബെഡ്ഷീറ്റ് മാറ്റണീൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ബെഡ്ഷീറ്റ് ഒന്ന് ജസ്റ്റ് വാക്വം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വാക്വം ക്ലീനറിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അഗാരോ ബെഡ് വാക്വം ക്ലീനറാണ് കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നമുക്ക് ബെഡിൽ നിന്ന് ആ ഒരു പൊടികളൊക്കെ നമ്മൾ കാണാതെ ഒത്തിരി പൊടികളൊക്കെ ആ ഒരു ബെഡിലുണ്ടാവും. അതൊക്കെ വലിച്ചെടുക്കാൻ ഇത് വളരെ സുഖമാണ്. ഇതിൻ്റെ പ്രോഡക്റ്റ് റിവ്യൂ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ബെഡ് മാത്രമല്ല, നമുക്ക് പില്ലോ സോഫ ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ഇതാ റൂം കുട്ടപ്പന കുട്ടപ്പത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് എത്രത്തോളം ഇത് കുട്ടപ്പനായിട്ട് നിൽക്കുമെന്ന് അറിയില്ല. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവും വൈകുന്നേരം വരെ. പിന്നെ മറ്റേ ബെഡ്റൂമത്തെ ബെഡ്ഷീറ്റ് ഞാൻ മുമ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതായത് രാത്രി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ബെഡ്ഷീറ്റും രാവിലെ ഈ മാറ്റിയ ബെഡ്ഷീറ്റും എല്ലാതും കൂടെ ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കാനും ഇട്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടോ, ഇത്രയും പൊടി ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ കച്ചറ. നമ്മളറിയാതെ ഒത്തിരി കാര്യങ്ങൾ നമ്മളെ ബെഡിലുണ്ട്. ഇതൊക്കെ മക്കൾ വലിച്ചെടുക്കുകയല്ലേ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഉണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ മാമാഎർത്തിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. ഇത് മാമാഎർത്തിൻ്റെ bye bye blemishes face wash ആണ്, with mulberry and vitamin C ആണ്.
മാമാർത്തിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ? Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ മെയ്ഡ് സേഫാണ്, ഹാനികരമായിട്ടുള്ള വിശ്വസ്തികളിൽ നിന്ന് മുക്തമാണ് കേട്ടോ. എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ എല്ലാ സ്കിന്നിനും സ്യൂട്ടാണ് കേട്ടോ. Mamaearth ഒരു ഒഫീഷ്യൽ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മൾബറി, അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ആണ്. രണ്ടും നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതാണ് കേട്ടോ. നമ്മളെ സ്കിന്ന് ഒന്ന് മോയ്സ്ചറൈസ് കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ് ഒന്ന് കൂട്ടാനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മാമാഎർത്തിൻ്റെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. സോപ്പ്, അതുപോലെ തന്നെ ഷാംപൂ, പിന്നെ ഓയില്, പിന്നെ കണ്ടീഷണർ, പിന്നെ എന്താ പറയുക മോയ്സ്ചറൈസിങ് ക്രീംസ് എല്ലാതും അവൈലബിൾ ആണ്. ഞാൻ ഒട്ടുമിക്ക സമയത്തും ഈ ഒരു Mamaearth തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. മാമാഎർത്തിൻ്റെ പ്രോഡക്ട്സ് എല്ലാ ഓഫ്ലൈൻ ഷോപ്പുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ Mamaearth app, Mamaearth website, Flipkart, Amazon, Nykaa, Purplle, അങ്ങനെ ഒത്തിരി സൈറ്റുകളിലും ആപ്പുകളിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ NOUFAS ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അബൌട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും. സ്കിന്ന് നല്ല പോലെ ഒന്ന് ഗ്ലോ ആവാനും അതുപോലെ തന്നെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ഡാമേജും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ സ്കിന്ന് നന്നായിട്ട് ശരിയായി വരാനൊക്കെ ഈ ഒരു ഫേസ് വാഷും കാര്യങ്ങളൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഒത്തിരി കെമിക്കൽസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മാമാഎർത്തിൻ്റെ ഏത് പ്രോഡക്ട്സ് നമുക്കങ്ങനെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഏകദേശം ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ ഒരു മാമാഎർത്തിൻ്റെ പ്രോഡക്ട്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേറ്റവും വലിയൊരു സുഖം എന്താണെന്ന് വെച്ചാൽ ചില ഫേസ് വാഷൊക്കെ ഉപയോഗിച്ചാൽ നമ്മളെ സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആകുന്ന പോലെയാണ് തോന്നുക. പക്ഷേ ഇതാവുമ്പോൾ നമ്മൾ ആ ഒരു സ്കിന്നിൽ ആ ഒരു മോയ്സ്ചറൈസർ നന്നായിട്ട് കീപ്പ് ചെയ്തിട്ട് സ്കിന്ന് ഭയങ്കര നല്ല സ്മൂത്ത്നെസ് ആക്കി തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഉണ്ട്, ആ ഒരു ലിങ്കിൽ കയറിയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രഷായി ഓഫീസിക്ക് പോകാൻ ഇറങ്ങിട്ടോ. മക്കളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫീസിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഓഫീസിലോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ ബാഗിൽ അവൻ്റെ ഡയപ്പർ, അതുപോലെ തന്നെ പിന്നെ ഏത് ഡയപ്പറാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊരു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കംപ്ലീറ്റ് റിവ്യൂ. അപ്പോൾ അതെല്ലാതും സെറ്റാക്കി. പിന്നെ അവനക്ക് ആവശ്യമായിട്ടുള്ള പാലും കുപ്പികൾ എടുക്കും കേട്ടോ. അവന് ലാക്ടജനാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ അവനക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള സൗകര്യത്തിന് അങ്ങനെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ അവനൊരു എക്സ്ട്രാ ഡ്രസ്സും പിന്നെ ഒരു അവൻ്റെ ക്ലോത്തും പിന്നെ വെറ്റ് ടിഷ്യൂ, അതുപോലെ തന്നെ എനിക്കൊരു എക്സ്ട്രാ ഷാളൊക്കെ ഞാൻ കരുതും കേട്ടോ. എക്സ്ട്രാ ഷാള് കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്ക സമയത്തും അവന് ചിലപ്പോൾ ഛർദ്ദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതവൻ്റെ ലാക്ടജൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്മെല്ലായിരിക്കും. പിന്നെ ചില ഷാളുമേ ഛർദ്ദിച്ചത് അപ്പടി അങ്ങനെ കാണും. ഇതവൻ്റെ ചൂട് വെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളമല്ല, ഒരു വാം വാട്ടർ. നമ്മൾ കൈ വെച്ചാൽ പൊള്ളാത്ത രീതിയിൽ അവനക്ക് പാലുണ്ടാക്കി കൊടുക്കാനുള്ളൊരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കൊണ്ട് നടക്കാറാണ്. എവിടേക്ക് പോവുകയാണെങ്കിലും ഈ ഒരു ബാഗിൽ എല്ലാതും വെക്കും കേട്ടോ. ഈ ഒരു ബാഗ് ഉണ്ടാവുകൊണ്ട് തന്നെ നല്ല സൗകര്യമാണ്. ആ ഒരു ബാഗ് ഞാൻ ഓഫ്ലൈനായിട്ടാണ് വാങ്ങിയത്. ഓൺലൈനായിട്ടും മദർ ബാഗ് നോക്കുക Amazon ഇൽ അടിച്ചു കൊടുത്താൽ ഒത്തിരി ബാഗുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ എല്ലാവരും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ലക്കിക്കുട്ടിനെ ഉറക്കത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് എടുത്തുങ്ങാണ്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അന്തം വിടലാണ് അവന്. പിന്നെ പൊന്നും ചിന്നും നീനൊക്കെ ഒന്ന് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓഫീസിൽ ഇങ്ങനെ തൊട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച ശേഷം ഞങ്ങൾ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലെ മുതലേ പറയുന്നുണ്ട് കേട്ടോ. നാളെ ഓഫീസിൽ പോകുമ്പോൾ ഞങ്ങളും പോരുന്ന പറഞ്ഞങ്ങാണ്ട് പിന്നാലെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഓഫീസ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ വ്യൂവേഴ്സിന് ആകെ ഡൗട്ട് അടിച്ചിട്ടുണ്ടാവില്ല. മറ്റൊന്നുമല്ല, നമ്മുടെ നൗഫാസ് അക്കാഡമിയാണ് കേട്ടോ. നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. അതിലൊത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. S S L C, plus two, degree, P G ഇതെല്ലാതും വീട്ടിലിരുന്ന് എല്ലാ അംഗീകാരത്തോട് കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പരീക്ഷ എഴുതുകയും ചെയ്യാം. പിന്നെ Montessori T T C, P P T T C അങ്ങനെ ഒത്തിരി കോഴ്സുകളും അതുപോലെ തന്നെ റെസിനാട്ടിൻ്റെ ഓഫ്ലൈൻ ഓൺലൈൻ കോഴ്സൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുമ്പ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ജസ്റ്റ് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. രാവിലത്തൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ കൂടെ കുറച്ച് നേരം കളിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്തൊരു ക്ലീനിങ്ങൊക്കെ ഈ ഒരു ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഒന്ന് മാറ്റി ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഏതായാലും പുറത്തുനിന്ന് കഴിക്കാനുള്ള പ്ലാനും കൊണ്ടാണല്ലോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടൂർ ആത്താസ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊതുവേ ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് ഫുഡ് കഴിക്കാറുണ്ട് ഇവിടെ, അല്ലെങ്കിൽ സാഗറിലൊക്കെ വന്നുകൊണ്ട് ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ പൊന്നിനും ചിന്നൂനും നീനൂനൊക്കെ ലക്കിക്കുട്ടിനെ വേണ്ടോളം കളിപ്പിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വന്നു. ഇങ്ങനെ ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കുന്ന ദിവസം വൈകുന്നേരം ഞങ്ങൾ കഞ്ഞിയാണ് കുടിക്കുക കേട്ടോ. അല്ല ഇനി വൈകുന്നേരം സ്പെഷ്യൽ എന്തെങ്കിലും കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഡേയ്സിലൊക്കെ നമ്മൾ സാധാരണ ഫുഡ് തന്നെ, ചോറും ഉപ്പേരിയും കൂട്ടാനൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഓഫീസിൻ്റെ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ ലക്കിക്കുട്ടിൻ്റെ ആൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങളെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ പോകുന്നതാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, ബ്രദറിൻ്റെ പോലെ തന്നെയാണ്. പോലെ തന്നെ എന്ന് പറയാൻ തന്നെ ഇടങ്ങേറെ ഒരു ബ്രദർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെ കയ്യിലാണ് ലക്കിക്കുട്ടി ഉള്ളത്. പിന്നെ അവനിവിടെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഈ ഒരു ഏരിയ കൂടെ തന്നെ അവന് വരുമ്പോൾ അവനെയും കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ അവനിവിടെ ഓക്കെയാണ്. അങ്ങനെ കരച്ചിലോ ബഹളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഓഫീസിൻ്റെ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടേക്ക് വരാറുണ്ട്. റെസിനാട്ടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്നാണ് ചെയ്യുക കേട്ടോ. വീട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യാറില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുന്ന് വെച്ചിട്ടായിരുന്നു.
പിന്നെ നമുക്ക് റെസിനാട്ടിൻ്റെ പ്രൊമോഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇവിടെയാണ് സൗകര്യം കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ തന്നെയാണ്. പിന്നെ ഇതിൽ ക്ലോക്കിൽ ടൈം തെറ്റാണ് കേട്ടോ, ഞാൻ നേരാക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം നമ്മളെ ഓഫീസിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. തൊട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. ബേബി ഉണ്ടാകുമ്പോൾ അവന് വീട്ടിൽ വെച്ചെങ്ങാണ്ട് വരാനും വയ്യ. പിന്നെ അവനെവിടെ ആക്കാനൊട്ട് ആയിട്ടുമില്ലല്ലോ. അപ്പോൾ അവനെയും കൊണ്ട് വരും. അവനെ ഉറക്കേണ്ട സമയമായാലും തൊട്ടിയിലിട്ട് ഉറക്കും, അല്ലെങ്കിൽ അവനെ നിലത്ത് അവൻ്റെ ബെഡിൽ കിടത്തും, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ കളിപ്പിച്ച് നടത്തും കേട്ടോ. പിന്നെ ഈ ഒരു ടേബിളൊന്നും ഓർഗനൈസ്ഡ് അല്ല കേട്ടോ, ഇതെല്ലാതും വീല് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ വരെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ടേബിൾ നല്ല വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഓഫീസിലേക്ക് പോന്നപ്പോൾ വീല് വെച്ചു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ഒതുക്കാനും പിടിക്കാനൊക്കെ നല്ല സൗകര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടായിരുന്നു. ഇങ്ങനെ അല്ല കേട്ടോ ടേബിൾ ഇടാൻ പ്ലാൻ, ഇതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് എഴുതാനും എഴുതിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതിന് നിന്നു. ആർക്കെങ്കിലുമൊക്കെ വീട്ടിലിരുന്നിട്ട് തന്നെയുള്ളൊരു വരുമാനമാണ് ആഗ്രഹിക്കുന്നത് വെച്ചെങ്കിൽ റെസിനാട്ടൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പത്തെ എൻ്റെ ചാനലിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെയുള്ള വീഡിയോകളിലുണ്ടാവും റെസിനാട്ടിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ. അത് നിങ്ങൾക്ക് കണ്ടാൽ അതെന്താണ് എന്താണ് അതിൻ്റെ സ്കോപ്പ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. താല്പര്യം ഉണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ തന്നെ ഉണ്ട്, കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതിലെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. ഡിസിഷൻ ബോക്സിലെങ്കിലും ഞങ്ങളെ നമ്പർ ഉണ്ടാവും. നമ്മൾ ഈ ഒരു അഡ്മിഷൻ്റെ കാര്യങ്ങൾക്ക് മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഇത്രയും മക്കളാണ്, അതുപോലെ തന്നെ ഇത്രയും ബിസിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് പോകാനുള്ള സമയമൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ കയ്യിൽ കേട്ടോ. അപ്പോൾ അഡ്മിഷൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, വിളിക്കണ്ട, വാട്സപ്പ് ചെയ്യാണ് ഒന്നും കൂടെ സൗകര്യം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫീസിലെ ബോർഡാണ് കേട്ടോ. വൈറ്റ് ബോർഡും അതുപോലെ തന്നെ ബ്ലാക്ക് ബോർഡും കൂടെ മിക്സ്ഡ് ആക്കി വരുന്ന വീഡിയോ ചെയ്യാനും അതുപോലെ തന്നെ ക്ലാസ് എടുക്കാനൊക്കെ ഇതാണ് ഒന്നും കൂടെ സൗകര്യം കേട്ടോ. ആ ഒരു ബോർഡ് നമുക്ക് ചുമരുമേ ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ആർട്ട് സ്റ്റാൻഡുമ്മ തന്നെയാണ് അതും വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേറെ വേറെ ഇത് ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറുകയാണെങ്കിലൊക്കെ നമുക്കൊന്നും കൂടെ സൗകര്യം ഇങ്ങനെയാണ്. എന്താണെങ്കിലും ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതുമ്മ തന്നെ എല്ലാതും ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പാകത്തെ ഒരു കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ഒരു ബോർഡാണ് കേട്ടോ. ഒരുപാട് വലിപ്പമല്ല എന്നാൽ ഒരുപാട് അങ്ങ് ചെറുതുമല്ല. അതൊക്കെ സെറ്റായി അടുത്ത എഴുത്തും കുത്തും വരെയൊക്കെ ആയപ്പത്തിന് ലക്കിക്കുട്ടി വന്നു കേട്ടോ. പൊന്നോനും ചിന്നൂനൊക്കെ കുട്ടീനെ കാണണമെന്ന് പറഞ്ഞ് കളിപ്പിച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നു. പക്ഷേ അവനവിടെ നിലത്ത് കിടക്കുന്നില്ല. അവസാനം എനിക്ക് പണിയായി പറഞ്ഞ പോലെയായിട്ടോ. പിന്നെ അവനെ മടിയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ എഴുതും കുത്തൊക്കെയാണ്. പിന്നെ അങ്ങനെ അലമ്പൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ ആളതും അങ്ങനെ കൂടും. മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനത്തെ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനമാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൊന്നും ചിന്നൊക്കെ ചെറിയ കുട്ടീസാവുമ്പോഴേ ഞങ്ങളെ മെയിൻ പരിപാടി കോഴിഫാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു സമയത്തും ഞങ്ങൾ ഞാനും കാക്കും തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കുട്ടികളെയും കൊണ്ട് കോഴിഫാമുക്ക് പോവും. എന്നിട്ട് വാക്കറിൽ അവരെ അവിടെ എവിടെയെങ്കിലും ഇരുത്തും, അല്ലെങ്കിൽ കടത്തും. എന്നിട്ട് ഞാനും കാക്കും കോഴിഫാമിൽ ഒരുമിച്ച് അങ്ങനെ ജോലികൾ ചെയ്യും. പിന്നെ പാടത്തും ഒക്കെ അങ്ങനെ കുട്ടികളെ വാക്കറിൽ പാടത്ത് കൊണ്ടുപോയിട്ട് നിർത്തി നമുക്ക് മഞ്ഞളൊക്കെ കളച്ചെടുക്കട്ടെ, അങ്ങനെയുള്ളൊരു ജീവിതാവസ്ഥയിലൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അന്നത്തെ അവസ്ഥ ഇങ്ങനെ ആലോചിക്കും കേട്ടോ. ഓരോ ജനറേഷനും ഓരോ രീതിയിലാണ് നമുക്ക് വളർന്നുകൊണ്ടിരിക്കുന്നത്. നീനുമോളെന്ന് പറഞ്ഞാൽ ഒന്നും ഇങ്ങോട്ട് സെറ്റ് ആവുമ്പത്തിന് ഹോസ്പിറ്റൽ കൂടിയൊക്കെ ആയിരുന്നു. ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ലൈഫ് ബിസി ആയി കൊണ്ട് പോകുന്നൊരു സമയമായിരുന്നു. അങ്ങനെ ഓരോ മക്കളും ഓരോ അവസ്ഥയിലൂടെയാണ് കേട്ടോ പോകുന്നത്. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പം എല്ലാതും റാഹത്ത് തന്നെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവന് വട്ടവും വാശിയൊക്കെ തുടങ്ങി കേട്ടോ. പൊന്നും ചിന്നും നീനൊക്കെ അവിടെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്കിക്കുട്ടിനെ ഇനി ഉറക്കും ചെയ്യട്ടെ. പിന്നെ ഞങ്ങൾ ഓഫീസ് ഇവിടെ മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് വരുന്നത് കേട്ടോ. വണ്ടൂർ നമ്മളെ മണലിമേൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡുണ്ട്. ആ ഹോസ്പിറ്റൽ റോഡ് ഇപ്പോൾ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ, ബൈക്ക് കയറി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു റോഡിന് കയറിയിട്ട് തന്നെയുള്ള ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ റൂം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതാക്കാനും അതുപോലെ തന്നെ ഫ്ലെക്സ് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ ഇനി സെറ്റാക്കാനൊന്നുമില്ല, എനിക്കൊന്ന് ഓർഗനൈസ് ചെയ്യാനുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ റെസിനാട്ടിൻ്റെ ഓരോ സാധനങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇതിങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ഈ ഒരു ഓർഗനൈസർ. അപ്പോൾ ഇതിൽ ഓരോന്ന് ഓരോന്ന് ഇതിൽ ഫുള്ള് മോൾഡുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി സാധനങ്ങളാണ് ഈ ഒരു ഇതിലും. ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനി പോവട്ടെ കേട്ടോ. എനിക്ക് ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർത്തു, ഇനി പോവട്ടെ. അപ്പോൾ ലക്കിക്കുട്ടിനെ എടുത്തു പൊന്നും ചിന്നും നീനൊക്കെ അവിടെ താഴെ ചായ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പിന്നെ വീട്ടിലെത്തി സാധാരണ പോലെ തന്നെ ആസ് യൂഷ്വൽ കഞ്ഞി, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് അതൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.